മക്കളെ, ഗിവ് അവയുടെ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും നല്ല രീതിക്ക് നിങ്ങളുടെ വീഡിയോസിനും നിങ്ങളുടെ അക്കൗണ്ടിനും റീച്ച് കിട്ടണമെങ്കിൽ ചെലവില്ലാത്തൊരു പരിപാടിയാണ്. എന്താണെന്നറിയോ? സമൂഹത്തിൽ മാന്യമായി ജീവിക്കുന്ന അല്ലെങ്കിൽ മാന്യമായി സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ നിങ്ങൾ ചൊറിഞ്ഞാൽ മാത്രം മതി, നിങ്ങളുടെ അക്കൗണ്ടും റീച്ച് ആവും, നിങ്ങൾക്ക് നല്ല രീതിക്കുള്ള പണവും സോഷ്യൽ മീഡിയ വഴി കിട്ടും. അപ്പോൾ പിന്നെ എന്താ അല്ലേ, നമുക്ക് പിന്നെ എന്ത് ഉളുപ്പില്ലാത്ത പരിപാടി കാണിക്കാലോ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഉബൈദിൻ്റെ വീഡിയോസാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പം ഉബൈദ് കണ്ണൂരുണ്ട്. കണ്ണൂർ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പല ആൾക്കാർക്കും പൈസ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു കെട്ട് പൈസയുമായിട്ട് ഉബൈദ് വരുന്നു. അതിൻ്റെ അകത്ത് ഉബൈദ് പറയുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മൈജിയെ ഫോളോ ചെയ്യണം, അല്ലെങ്കിൽ ഉബൈദിനെ ഫോളോ ചെയ്യണം. അപ്പോൾ രണ്ടിലും രണ്ട് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൈജിയെ മാത്രം, ഉബൈദിനെ മാത്രം ഫോളോ ചെയ്തെങ്കിൽ നമുക്കിപ്പം ഇരുന്നൂറ് രൂപ എടുത്തെണ്ണം. മൈജിയെയും അതുപോലെ തന്നെ ഉബൈദിനെയും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ കെട്ട് വേണമെങ്കിൽ എടുത്തെണ്ണാം. അപ്പം നമുക്കറിയാം, തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അതായത് സാധാരണക്കാരിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്, അല്ലാതെ വലിയ പൈസക്കാരിലേക്കൊന്നുമല്ല. സാധാരണക്കാരിലേക്ക് തന്നെയാണ് ഉബൈദ് വീഡിയോ ആയിട്ട് പോകുന്നത്. വളരെ സാധാരണപ്പെട്ട ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിക്കുള്ള ഉപകാരം ഉണ്ടായിട്ടുണ്ട്. പൈസേൻ്റെ ആവശ്യകത എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. അപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുന്നു അല്ലെ, അതിലൂടെ ഒരുപാട് ആൾക്കാർക്ക് നേട്ടം കിട്ടുന്നു എന്ന് പറയുമ്പോൾ അത് ചെറിയൊരു സംഭവമാക്കി നമുക്കൊരിക്കലും ഒതുക്കാൻ പറ്റില്ല. അപ്പം ഉബൈദിനെ പോലുള്ള ആൾക്കാർ ചെയ്യുന്ന കാര്യം കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക വലിയ ഉപകാരം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഉബൈദിനെ പോലുള്ള ആൾക്കാരോടുള്ള ഒരു എന്താ പറയുക നന്ദി നമുക്ക് ഹൃദയത്തിന്റെ ഭാഷയിലും അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ വന്നതിലും ഒരു അഭിനന്ദനം ഉബൈദിന് കൊടുക്കാം. ഇപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ കാരണം ഇതിൻ്റെ അകത്ത് നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതായത് നമ്മുടെ എല്ലാം ചർച്ച ചെയ്യുന്ന നമ്മുടെ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സീക്രട്ട് ഏജന്റ് കഴിഞ്ഞ ദിവസം അച്ചായനെ പറ്റിയും വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തെല്ലാം സീക്രട്ട് ഏജന്റ് പറയുന്നത് അച്ചായനെ പോലെ ഒരു എന്താ പറയുക ഒരു പക്കാ ചാരിറ്റി അല്ല ഉബൈദിൻ്റെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ പറയുന്നുണ്ട് ഉബൈദിന് പൈസ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഉബൈദ് ഇങ്ങനെ പൈസയുമായിട്ട് വരുന്നു, അത് മൈജിയുടെ പ്രൊമോഷനാണ് എന്നൊക്കെ ഈ സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്. കുറ്റായിട്ടല്ല കേട്ടോ, കാര്യം തന്നെയാണ് പറയുന്നത്, കുറ്റായിട്ട് പറഞ്ഞൊന്നല്ല, ഉബൈദിനെ പറ്റി കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നു, ഈ ഒരു വീഡിയോൻ്റെ അകത്ത് എല്ലാവർക്കും അറിയാം, അതായത് ഒരു സംഭവത്തിന്റെ പ്രൊമോഷൻ ആണെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്തോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞോ? പിന്നെ ഈ സീക്രട്ട് ഏജന്റിന് എന്താണ് പ്രോബ്ലം? സീക്രട്ട് ഏജന്റ് ആ ഒരു വീഡിയോ ചെയ്യുന്നു, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയും ചെയ്യുന്നു. അപ്പോൾ ഈ സീക്രട്ട് ഏജന്റിന് മനസ്സിലായി സംഭവം എന്താന്ന് വെച്ചാൽ ഉബൈദിനെ പോലെയുള്ള ഏതെങ്കിലും ആളെയോ അല്ലെങ്കിൽ അച്ചായനെ പോലെയുള്ള ഏതെങ്കിലും ഒരാളെയോ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസിന് അത്യാവശ്യം നല്ല റീച്ച് കിട്ടുകയും അതിലൂടെ നമുക്ക് നല്ല കായ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മൂപ്പർക്ക് മനസ്സിലായി. ഇൻ കേസ് ഞാൻ പറയുന്നു കുറ്റം പറഞ്ഞല്ല കേട്ടോ, ഈ സീക്രട്ട് ഏജന്റും കുറ്റം പറഞ്ഞല്ല, പക്ഷേ അതിലൂടെ ഉദ്ദേശിക്കുന്നത് മൂപ്പര് പറയുന്നത് ഉബൈദ് ഇങ്ങനെ പൈസയുമായിട്ട് വരുന്ന കാര്യം മൈജിയുടെ പ്രൊമോഷൻ ആണെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു കാര്യം ശരിക്കും സീക്രട്ട് ഏജന്റ് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല.
അതിവിടെ എല്ലാവർക്കും അറിയാം. കാരണം മൈജിയെ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്, ഉബൈദിനെ ഫോളോ ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉബൈദിനെ പോലെ ഒരാൾ അങ്ങനെ ഒരു ടാസ്ക് ഏറ്റെടുത്ത് ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക്, ഇപ്പൊ കണ്ണൂർ തന്നെ ആ ഒരു വീഡിയോയിൽ നമ്മൾക്ക് കാണാം, ആ ആക്സിഡന്റ് ആയിട്ടുള്ള ആ ഒരു പയ്യന് അത്യാവശ്യം പൈസ കൊടുത്ത് ആ ഒരു പൈസ കൗണ്ട് എണ്ണാൻ പറ്റി, ആ പൈസ കിട്ടിയതിൽ വലിയ ഉപകാരമാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് എന്താ പറയുക ഉപകാരം കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ പ്രൊമോഷൻ ആണോ എന്നുള്ള കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല അവിടെ. അതെല്ലാവർക്കും അറിയാം സീക്രട്ട് ഏജന്റ്. അത് നിങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വന്തമായിട്ട് പല സ്ഥലത്തുനിന്നും കൈയിട്ട് വാരിയിട്ട് വിതുങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ പോലെയൊന്നും അല്ലല്ലോ. ഏതെങ്കിലും ഒരു ബ്രാൻഡിന്റെ പ്രൊമോഷൻ ആണെങ്കിലും കൂടി ജനങ്ങൾക്ക് സഹായം കിട്ടുന്നുണ്ടോന്നേ നമ്മൾ നോക്കണ്ടു. പിന്നെ ഈ ചാരിറ്റി എന്ന് പറയുന്ന സംഭവം, ചാരിറ്റി ഞാൻ മുമ്പുള്ള വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചാരിറ്റി എന്ന് പറയുന്ന സംഭവം ചില ആൾക്കാർ വിചാരിക്കുന്നു നമ്മൾ എന്താ പറയുക, നമ്മൾ സ്വയം ത്യജിച്ച് അല്ലേ എല്ലാ സംഭവവും ത്യജിച്ച് മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി ജീവിക്കുന്നതാണോ ചാരിറ്റി? അങ്ങനെയാണോ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേ? ഈ ഫേക്കാണ് ഫേക്കാണെന്ന് പല ആൾക്കാരും വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ ഈ അച്ചായന്റെ കാര്യം തന്നെ വിളിച്ചു പറയുന്നത് ഉടായിപ്പാണ്, അങ്ങനെയാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, അതിൻ്റെ അകത്ത് അച്ചായൻ ഊമ്പിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയാം, ഒറ്റ കാര്യം ഞാൻ പറയാം, അവർ ചെയ്യുന്നത് അവരുടെ പ്രൊമോഷൻ തന്നെയാണ്. ഓക്കെ, അത് സമ്മതിക്കുന്നു. പക്ഷേ ഈ സീക്രട്ട് ഏജന്റിന് എന്താണ് ഇതുകൊണ്ട് പ്രോബ്ലം? ഇപ്പൊ സീക്രട്ട് ഏജന്റായ താങ്കൾക്കും അറിയാം, താങ്കൾ ഇവരെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ താങ്കളുടെ വീഡിയോ നല്ല രീതിക്ക് റീച്ച് ആകുമെന്ന് താങ്കൾക്കും നല്ലോണം അറിയാം. അത് തന്നെയാണ് ഇപ്പോൾ എന്ത് ചെയ്യാൻ കാണിച്ചത്, ഈ ഒരു മോട്ടിവേഷൻ. ഉബൈദിന്റെ വീഡിയോയും കൂടെ അതിൻ്റെ അകത്ത് എടുത്ത് റിയാക്ട് ചെയ്യാൻ മൂപ്പര് കാണിച്ച ഈ ഒരു സംഭവം. പക്ഷേ കുറ്റായിട്ടൊന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും മൈജിയുടെ പ്രൊമോഷന് വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഓക്കെ, അതിവിടെ എല്ലാവർക്കും അറിയാം, ആരും പൊട്ടന്മാരൊന്നുമല്ല, എല്ലാവരും അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. ഇപ്പൊ ഈ പറയുന്ന വീഡിയോസ് ചെയ്യുന്ന താങ്കൾക്കും അറിയാം, ഈ ഒരു വിഷയം എടുത്തിട്ടാ താങ്കളുടെ വീഡിയോ നല്ലോണം കത്തിക്കേറും. കാരണം ഇപ്പൊ ഉബൈദിന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ചെയ്തിട്ടുള്ള ഒരാളാണ് ഉബൈദ്. അപ്പൊ പ്രൊമോഷന്റെ ആണെങ്കിലും കൂടി അങ്ങനെയുള്ള സഹായം ഉബൈദ് വഴിയാണ് ടച്ച് ചെയ്ത് പോകുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് വലിയ എന്താ പറയുക വലിയൊരു പങ്ക് വഹിക്കുന്നത് ഉബൈദ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ ഒരു സോഷ്യൽ മീഡിയ വെച്ച് നിങ്ങൾ അവരെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിന്നാൽ ഓട്ടോമാറ്റിക്കായി സീക്രട്ട് ഏജന്റ് താങ്കളുടെ വീഡിയോയും റീച്ച് ആവുമെന്ന് താങ്കൾക്ക് നല്ലോണം അറിയാം. അപ്പൊ താങ്കളും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? അപ്പൊ അവരും താങ്കളും തമ്മിൽ എന്താ വ്യത്യാസം? താങ്കൾ കഴിഞ്ഞ തവണ അച്ചായനെ പറ്റി പറഞ്ഞു, അച്ചായൻ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ വീടിന്റെ തെളിവ് കൊണ്ടുവരണം, തേങ്ങയാണ് മാങ്ങയാണ് മാങ്ങ തൊലിയാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ അവരെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് റീച്ച് ആക്കുകയും അതിലൂടെ നിങ്ങൾക്ക് വരുമാനം കിട്ടുകയെന്നല്ലേ നിങ്ങളുടെ ഉദ്ദേശം, അല്ലേ? ഇത് തന്നെയാണ് എല്ലാ സ്ഥലത്തും പ്രൊമോഷൻ എന്ന് പറയുന്നത്. സെൽഫ് പ്രൊമോഷൻ എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് സ്വന്തമായി റീച്ച് കിട്ടണം, അതിന് നമ്മളൊരു കാര്യം ചെയ്യുന്നു, അതിന് ജനങ്ങൾക്ക് ഉപകാരം. ഓക്കെ, ഇതിന് തന്നെയാണ് നമ്മൾ എന്ത് പറയുന്ന പ്രൊമോഷൻ എന്ന് പറയുന്നത് ബ്രോ. അതിൻ്റെ അകത്ത് തെറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഒരു ഉബൈദിന്റെ വീഡിയോയിൽ ഒരു ലോട്ടറി വിൽക്കുന്ന പയ്യന്റെ കാര്യം പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ കുറച്ച് ആൾക്കാരുടെ കമന്റും ഈ എന്താ പറയുക നമ്മുടെ സീക്രട്ട് ഏജന്റ് വായിക്കുന്നുണ്ട്.
കമൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം വായിക്കുന്നത്, അതായത് ഈ ലോട്ടറി വെക്കുന്ന ആ പയ്യനെ കൊണ്ട് ഡ്രസ്സ് എടുപ്പിക്കുന്നു, ഷൂ വാങ്ങിക്കൊടുക്കുന്നു, അനിയനാണെന്നും പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഇവൻ ഫേക്കാണ് കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം ഉബൈദിന് അറിയില്ല എന്നും ഈ സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്. ഉണ്ടായിരിക്കാം. ഇപ്പോൾ എന്താ പറയുക, ജനങ്ങളെ കാണിക്കാൻ അങ്ങനെ കീറത്തുണിയും വസ്ത്രമൊക്കെ ഇട്ട് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ലോട്ടറി കച്ചവടക്കാരായിട്ട് തന്നെ ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇപ്പം എല്ലാവരുടെ കാര്യം നമുക്കറിയില്ല. അതാണ് ഇപ്പം എനിക്കിപ്പോൾ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. ഉബൈദിനെ പോലെയുള്ള ആൾക്കാർ ഇവിടെ ഇപ്പം മൈജിയുടെ പ്രൊമോഷൻ്റെ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരമുണ്ട്. ഒരുപാട് ആൾക്കാർക്ക്. നമ്മളൊരിക്കലും അവസരം നോക്കി ഇരിക്കരുത്. കാരണം അതിനു വേണ്ടി മാത്രം നമ്മുടെ മുന്നിൽ എത്തിപ്പെട്ടാൽ നമ്മൾ ചെയ്യുക. ഇപ്പം ഞാനിപ്പോൾ രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അകത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ട് ഒരാൾ, നിനക്ക് കിട്ടാത്ത എന്താ പറയുക, നിനക്ക് കിട്ടാത്തത് കൊണ്ടല്ലേ നീ അങ്ങനെ പറയുന്നു എന്നുള്ള കാര്യം. എൻ്റെ പൊന്നു ബ്രോ, ഞാനൊരു കാര്യം പറയാം. നമ്മുടെ നാട് കണ്ണൂരാണ്. ഇനിയിപ്പോൾ കണ്ണൂർ ഉബൈദുണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും അങ്ങോട്ട് തിരക്കി പോയിട്ടൊന്നുമില്ല. സത്യം പറയാം, നമ്മുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നമ്മൾ ചലഞ്ചിൽ പങ്കെടുക്കും, അത് നൂറ് ശതമാനം ഉറപ്പ്. ഓക്കെ, നമ്മളൊക്കെ സാധാരണക്കാരാണ്, വളരെ സാധാരണക്കാരാണ്. ഓക്കെ, നമുക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണത്. അങ്ങനെ ചെയ്താൽ ആരും ചെയ്യും. പക്ഷേ അതിനു വേണ്ടി കെട്ടിയൊരുങ്ങി പോവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്, പണിയും കളഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പം ഈ ഉബൈദിനെ പോലുള്ള ആൾക്കാരുടെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നതിലൂടെ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ എന്താണ്, അദ്ദേഹത്തിന്റെ പ്രൊമോഷനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോന്റെ റീച്ചും തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. അതൊരു എന്താ പറയുക, പച്ച പരമാർത്ഥമായിട്ടുള്ളൊരു സത്യം തന്നെയാണ്. ഇപ്പം ചില ആൾക്കാർക്കൊക്കെ ഒരു വിചാരമുണ്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഈ ചാരിറ്റി എന്ന് പറയുന്ന സംഭവം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ എങ്ങനെയാണെന്നാണ് ചില ആൾ വിചാരിക്കുന്നത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്വത്തും കാര്യങ്ങളെല്ലാം വിറ്റ്, നിങ്ങൾ കഞ്ഞിയൊന്നും കുടിക്കരുത്, നിങ്ങൾ കഞ്ഞിയൊന്നും കുടിക്കരുത്, നിങ്ങളൊന്നും ഭക്ഷണവും കഞ്ഞിയൊന്നും കുടിക്കാൻ പാടില്ല. നിങ്ങൾ അങ്ങനെ കിടന്ന് നരകിച്ച് ഉള്ള നിങ്ങളുടെ കയ്യിലുള്ള കംപ്ലീറ്റ് പൈസയും മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടി കൊടുക്കണം നിങ്ങൾ. അതാണ് ചാരിറ്റി എന്നാണ് പല ആൾക്കാരും വിചാരിച്ചു വെച്ചിട്ടുള്ളത്. എടോ, വാഴ നനയുമ്പോൾ ചീരയും നനയുന്നുള്ള ഒരു മെത്തേഡ് ഉപയോഗിച്ചൂടെ? അങ്ങനെയാണ് അവർ ഉപയോഗിക്കുന്നെങ്കിലോ അവരും ജീവിക്കണ്ടേടോ? അല്ലെങ്കിൽ ഈ ചാരിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ചത്തുകൊണ്ട് മറ്റുള്ള ആൾക്കാരെ ജീവിപ്പിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെയല്ല. ചാരിറ്റി മീൻസ് നമ്മൾ ഡെവലപ്പ് ആകുന്നുണ്ടെങ്കിൽ അതോടൊപ്പം നമ്മുടെ നാട്ടുകാരും, അത് പ്രൊമോഷൻ തന്നെയായിരിക്കും. ഓക്കെ, പ്രൊമോഷൻ തന്നെയാവാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല, പ്രൊമോഷൻ തന്നെയാവാം. ഇപ്പം അച്ചായൻസ് ഗോൾഡാ ചെയ്യുന്നതെങ്കിൽ അച്ചായൻസ് ഗോൾഡിൻ്റെ ഷോറൂമുകൾ ഇനിയും വരണം എന്നുള്ള ഉദ്ദേശം തന്നെയാവാം. പക്ഷേ അപ്പോഴും സാധാരണക്കാർക്ക് സഹായം കിട്ടുന്നുണ്ടോ? ഉണ്ട്. എന്നാ പിന്നെന്താ കുഴപ്പം? എന്നാ പിന്നെന്താണോ കുഴപ്പം? സാധാരണക്കാർക്കും കുഴപ്പമില്ല, ചെയ്യുന്ന അച്ചായനും കുഴപ്പമില്ല, നാട്ടുകാർക്കും കുഴപ്പമില്ല. ഇവിടെ കുഴപ്പം ആർക്കാ? ആർക്കാ കുഴപ്പം? ഇതുപോലെ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർക്കാ കുഴപ്പം. അവർക്കും കുഴപ്പമില്ല. എന്താണ് ഇതിൻ്റെ അകത്ത് എന്താണ് പ്രശ്നം? അവരുടെ വീഡിയോ റീച്ച് കയറണം. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞേ, ഇപ്പത്തെ ട്രെൻഡ്, കുറച്ചു കാലം മുമ്പ് ഗിവ് അവേ വന്നു, മണി ചലഞ്ച് വന്നു. ഇപ്പത്തെ ട്രെൻഡ് എന്താണെന്നറിയോ?
റീച്ച് കിട്ടാൻ മാന്യമായി ജീവിക്കുന്നതും അല്ലെങ്കിൽ മാന്യമായിട്ട് ആരെങ്കിലും സഹായിക്കുന്ന ആൾക്കാരെല്ലാം ഒന്ന് ചൊറിഞ്ഞാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത് അതാണ്. ഓക്കെ, റീച്ചിന് വേണ്ടി തന്നെയാണ് ബ്രോ എല്ലാവരും ഇവിടെ ജീവിക്കുന്നത്. പൈസ എന്ന് പറയുന്ന സാധനത്തിന് തന്നെയാണ്. അതൊരു ലഹരിയാണ് പല ആൾക്കാർക്കും, എല്ലാവർക്കും അതെ. പൈസ ഇല്ലാണ്ട് ഇവിടെ ഒന്നും നടക്കൂല. പക്ഷേ എന്ന് കരുതി റിയലായിട്ടും ജെന്യൂനായിട്ട് ചെയ്യുന്ന എല്ലാവരും അങ്ങോട്ട് മറ്റേതാന്ന് പറയുന്ന ന്യായമുണ്ടല്ലോ, അതൊന്നും വേണ്ട, അത് നമ്മൾ ഒഴിവാക്കണം. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ക്ലിയർ. ഇപ്പോൾ ഈ ഈ ഒരു വീഡിയോസിൽ തന്നെ, അതായത് അച്ചായൻ്റെ വീഡിയോസിൽ തന്നെ ഈ സീക്രട്ട് ഏജന്റ് സംസാരിക്കുന്നത് ആദ്യം ചാരിറ്റി തുടങ്ങേണ്ടത് നമ്മുടെ സ്വന്തം വീടുന്നാന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ആലോചിച്ചാ എൻ്റെ സുഹൃത്തെ, അവരുടെ വീടൊക്കെ ഡെവലപ്പ് ആയതുകൊണ്ടല്ലേ അവർ ഈ ചാരിറ്റിക്ക് ഇറങ്ങുന്നത്? അല്ലാണ്ട് അവരുടെ വീട് നോക്കാൻ അവർക്കറിയില്ല. അത് താങ്കൾ പറയേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ താങ്കളാണോ അവരുടെ വീടിൻ്റെ ചെലവെടുക്കുന്നത്? അതൊന്നും അല്ലല്ലോ. നാട് നന്നാക്കാനും നാട്ടിൽ ചാരിറ്റി നടത്താനും കെൽപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അവരുടെ വീടും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ നിങ്ങളോട് പറഞ്ഞോ എനിക്കിവിടെ കുടിക്കാൻ കഞ്ഞിയില്ല, എനിക്കിവിടെ ഉടുക്കാൻ വസ്ത്രമില്ല എന്ന് പറഞ്ഞോ നിങ്ങളോട്? ഒന്നുമില്ല. പിന്നെ താങ്കൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചെയ്യുന്നത്? താങ്കളുടെ പ്രൊമോഷന് വേണ്ടി മാത്രം. അത് അങ്ങോട്ട് തുറന്ന് പറയണം. ആ വീഡിയോയിൽ അതും കൂടെ താങ്കൾ പറയണം. താങ്കളത് പറഞ്ഞില്ല ആ ഒരു വീഡിയോയിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടതുകൊണ്ട് ഞാനിപ്പോൾ ഈ കാറിൻ്റെ അകത്ത് കിടന്ന് വേർത്തൊലിക്കുന്നുണ്ട്. ഫാനും കാര്യങ്ങളും പോലും ഞാൻ ഓണാക്കിയില്ല, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുമില്ല, ഒരു തേങ്ങാ പുണ്ണാക്കൂല്ല. പക്ഷേ പറയേണ്ട കാര്യം നമുക്ക് വെട്ടി തുറന്ന് പറയണം. പിന്നെ വീട്ടിലൊന്നിരുന്ന് പറയാനും പറ്റില്ല, അയൽവക്കക്കാരെല്ലാം കേൾക്കുമ്പോൾ അതൊരു പ്രശ്നമാണ്. പിന്നെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളും കയറി വരും. അതുകൊണ്ടാണ് കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നത്. നന്നായിട്ട് വേർക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് പറയേണ്ട കാര്യം തീർച്ചയായിട്ടും പറയണം. നിങ്ങൾക്കൊക്കെ പരിശോധിച്ചാലും മനസ്സിലാവും എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ഒന്നുമല്ല, മോണിറ്റൈസ്ഡ് ഒന്നുമല്ല, ഒന്നുമല്ല കാര്യങ്ങളോ. ഇനിയിപ്പോൾ ഇവൻറ്റ് നിങ്ങൾ പറയുന്നു നീയും ചിലപ്പോൾ ഈ വീഡിയോ നിന്റെ വീഡിയോ കയറാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്. അതേടാ, അത് തന്നെയാണ്, ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. എല്ലാവരും ഉദ്ദേശിക്കുന്നത് അവരുടെ ലാഭം തന്നെയാണ്. പക്ഷേ ആ ലാഭത്തിലൂടെ മറ്റുള്ള ആൾക്കാർക്ക് സഹായം ഉണ്ടോ എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. സ്വന്തമായിട്ട് ഞണ്ണുന്നില്ലല്ലോ ആ പാവങ്ങൾ. അവര് ഒരു സംഭവം ചെയ്യുമ്പോൾ അതിലൂടെ ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടെങ്കിൽ അത് വലിയ കാര്യം തന്നെയാണ്. ആരും ഇവിടെ ഗാന്ധിസം കളിച്ചിട്ടൊന്നും ഗാന്ധിസം കളിച്ചിട്ടൊന്നും പണ്ടത്തെ പോലെ ആർക്കും ചാരിറ്റി ചെയ്യാൻ പറ്റൂല എൻ്റെ സുഹൃത്തെ. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഉബൈദ് പല വീഡിയോസിൽ, അതായത് കഴിഞ്ഞ വീഡിയോ, കഴിഞ്ഞ തൃശ്ശൂരൊക്കെ ഉണ്ടാകുന്ന സമയത്തും ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവൻ്റെ കണ്ണൂരെത്തി എന്നുള്ള കാര്യം നമ്മൾ അറിയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കണ്ണൂർ തലശ്ശേരി വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാടായിട്ടുള്ള കണ്ണൂർ, കാൾടെക്സ്, പയ്യാമ്പലം ഒക്കെ വന്നതിൽ ഉബൈദിന് എന്താ പറയുക, ബിഗ് സല്യൂട്ടും അതോടൊപ്പം താങ്കളെ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ള ആ ഒരു ഇതേ ഉള്ളൂ. ഒരുപാട് നന്ദി അറിയിക്കുന്നു. കാരണം ഒരുപാട് സാധാരണക്കാരിലേക്ക് സഹായം എത്തിക്കാൻ പറ്റിയ ഉബൈദിനെ പോലെയുള്ള ആൾക്കാരുടെ നല്ല മനസ്സ്, ഉബൈദിൻ്റെ നല്ല മനസ്സ് നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ താങ്കൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും താങ്കൾക്ക് ഇനിയും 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 ഇതുപോലെ ഉയർച്ചയിലെത്തട്ടെ, ഇതുപോലെ ഒരുപാട് ആൾക്കാരെയും സഹായിക്കാൻ പറ്റട്ടെ, ഒരുപാട് കാര്യങ്ങൾ താങ്കൾക്ക് ചെയ്ത് നല്ല രീതിക്കുള്ള സപ്പോർട്ടും അതുപോലെ തന്നെ ജനങ്ങളെ സഹായിക്കാനുമുള്ള മനസ്ഥിതിയും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പേഴ്സണലായിട്ട് ഞാൻ ആശംസിക്കുന്നു കേട്ടോ.
ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ അത് മാത്രമേ നോക്കണ്ടൂ. നമ്മൾ ഇപ്പോൾ പ്രൊമോഷനാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം, ഈ ചെയ്യുന്ന സീക്രട്ട് ഏജന്റിനും അറിയാം. പക്ഷേ സീക്രട്ട് ഏജന്റിന്റെ ഉദ്ദേശം എന്താണ്? സീക്രട്ട് ഏജന്റിന്റെ വീഡിയോ കുറച്ച് കയറണം. ഓക്കെ, അയാൾക്കും ആ ഒരു ലാഭം ഉണ്ടായി. ഇപ്പോൾ അയാളുടെ വീഡിയോയും കുറച്ച് കയറുന്നുണ്ട്, അയാൾ അതിലൂടെ ലാഭം ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഇപ്പൊ കമന്റ് ബോക്സിൽ ഓപ്പൺ ആക്കി ഇട്ടതാ. നിങ്ങൾ ജനങ്ങളാണ്, എന്തിനും വിധി പ്രഖ്യാപിക്കേണ്ടത് നിങ്ങൾ ജനങ്ങളാണ്. നിങ്ങൾക്ക് ജനങ്ങൾക്ക് പറയാം ഇതിന്റെ അകത്ത് ഞാൻ പറഞ്ഞത് ശരിയാണോ, ഞാൻ പറഞ്ഞത് തെറ്റാണോ, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട് പച്ചത്തെറിയോ കാര്യങ്ങളോ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കമന്റ് ഇടാം. നിങ്ങൾക്ക് കമന്റ് ബോക്സ് മലക്കെ തുറന്നിട്ടിട്ടുണ്ട് ഗൈസ്, ഒരു പ്രശ്നവുമില്ല. കമന്റ് ബോക്സ് ഇവിടെ മലക്കെ തുറന്നടിച്ച് തുറന്നിട്ടിട്ടുണ്ട്. നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അത് വിലയേറിയ അഭിപ്രായം തന്നെയാണ്. ഓക്കെ, പിന്നെ ഞാൻ ആദ്യമേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, വളരെ മാന്യമായിട്ടും ഒരു കാര്യത്തിനെ ഗൗരവത്തോട് കാണുന്നതും തെറ്റിനെ തെറ്റ് തന്നെയെന്ന് പറയുന്നതും അല്ലെങ്കിൽ ശരിയെ ശരിയാണെന്ന് പറയാൻ മനസ്സ് കാണിക്കുന്ന കോൺഫിഡൻസ് ഉള്ള ആൾക്കാർ പച്ചത്തെറിയൊന്നും വിളിക്കൂല. അവർ മാന്യമായിട്ടുള്ള കാര്യമാണ് പറയാ. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ ആ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാന്നുള്ള കാര്യം. നിങ്ങൾക്ക് പറയാനുള്ളത് വെട്ടി തുറന്ന് നിങ്ങൾ കമൻറ്റ് പറയുക. ഇനിയിപ്പോൾ ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ എനിക്കെതിരായിട്ട് പറയുക, ഞാൻ ഈ പറയുന്ന വിഷയത്തിനെ പറ്റി പ്രശ്നമാണെങ്കിൽ അത് പറയുക. ഞാൻ ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുള്ള എത്ര ആൾക്കാരാണോ അവരുടെയൊക്കെ അഭിപ്രായം നിങ്ങൾക്ക് തോന്നിയ, അല്ലെങ്കിൽ നിങ്ങൾ ജനങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ തോന്നിയത് ആ ഒരു കാര്യത്തിനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ഒരു അഭിപ്രായം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ഒരു സംഭവം കണ്ടാൽ ഒരു കാറ്റഗറിനോട് എന്തെങ്കിലും ഒരു വെറുപ്പ് തോന്നി അതിൽ മോശപ്പെട്ട് സംസാരിക്കുക, നല്ലതാണെങ്കിലും കൂടി. അങ്ങനെയുള്ള മനോഭാവക്കാരാണ് നമ്മുടെ മനുഷ്യന്മാരിപ്പോൾ. മനുഷ്യനൊന്നും പറയാൻ പറ്റൂല, അങ്ങനെയൊന്നും മാൻ എന്ന് പറയുന്ന ആൾക്കാർ ഇന്ന് കുറവാണ്. നിങ്ങൾക്കറിയാലോ, പണ്ട് കാലത്തിപ്പം പണ്ട് കാലത്ത് ജാതി മതമൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന ഒരവസ്ഥ, ജാതിത്വ സമ്പ്രദായം വരെ സ്ട്രോങ് ആയിട്ട് നിന്ന അവസ്ഥയിൽ പോലും ആൾക്കാർ പരസ്പരം പ്രേമിച്ചിട്ടുണ്ട്, ജാതി നോക്കാതെ വരെ. പക്ഷെ ഇന്നെന്താണ്? ഇന്ന് പബ്ലിക്കിലാണ്, എല്ലാം പബ്ലിക്കിലാണ്. ആണിനും പെണ്ണിനൊക്കെ ഭയങ്കര ഫ്രീഡം കിട്ടുന്ന കാലാവസ്ഥയായിട്ട് പോലും ഇവിടെ ജാതിത്വ സമ്പ്രദായമൊക്കെ നിലനിൽക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പൊ അത് തന്നെയാണ് ഈ വീഡിയോന്റെ സംഭവം. ഇപ്പൊ ഏതെങ്കിലും ഒരാൾ ചെയ്താൽ അവന്റെ ആ ഒരു സംഭവം നോക്കി കമന്റ് ഇടുക, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരാണെങ്കിൽ അതിനെ പോസിറ്റീവായിട്ട്, അങ്ങനെ ഒരു സംഭവം പാടില്ല. കാരണം മനുഷ്യനാണ്, ഒരു മനുഷ്യൻ ചെയ്ത കാര്യം അതേത് മതത്തിലോ ജാതിയിലോ പെട്ടോട്ടെ, അവൻ ചെയ്തത് പോസിറ്റീവാണോ അല്ലെങ്കിൽ അവൻ ആ വിഷയത്തിനെ പറ്റി സംസാരിച്ചത് പോസിറ്റീവാണോ അത് മനസ്സിലാക്കി നിങ്ങൾ കമന്റ് ഇടുക. ഓക്കെ, അപ്പം നമ്മുടെ കണ്ണൂർ വന്നതിനും അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ഒരുപാട് ആൾക്കാരിലേക്ക് സഹായ വീഡിയോ എത്തിക്കാൻ പറ്റിയതിലും ഒരുപാട് ആൾക്കാരെ എന്താ പറയുക പല സ്ഥലങ്ങളിൽ വീഡിയോസ് ചെയ്തതിനും ഉബൈദിന് ഒരു സ്നേഹത്തിന്റെ ഭാഷയിലും നമ്മുടെ കണ്ണൂർക്കാരുടെ ഹൃദയത്തിന്റെ ഭാഷയിലും ഉബൈദിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശംസകൾ നേരുന്നു. താങ്കൾക്ക് എല്ലാ സപ്പോർട്ടും കിട്ടട്ടെ, ദൈവം താങ്കളെ അനുഗ്രഹിക്കട്ടെ. ഇനിയും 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 നല്ല നല്ല വീഡിയോസ് ചെയ്യാനും ഉബൈദിന് മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. Door തുറന്നിട്ടെ, നല്ല ചൂടാ, ചൂടെടുത്ത് നിൽക്കാൻ വയ്യ ഗൈസ്. ഓ, ഇപ്പോഴാണൊന്ന് ആശ്വാസമായത് കേട്ടോ. അപ്പം മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. മാക്സിമം എന്ന് വെച്ചാൽ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ ഷെയർ ചെയ്യുക. ഓക്കെ.